അപ്പൊ ആയസ് കുറഞ്ഞു പോകും മൊത്തം ടെൻഷൻ അടിച്ച് പിന്നെ അവന്റെ ജീവിതമേ നശിച്ചത് തന്നെ മൂന്ന് ഹബീബായ പറയുന്നു ദാരിദ്ര്യം സ്ഥിരമായ ദാരിദ്ര്യം ക്രൈസിസ് സാമ്പത്തിക മാന്ദ്യം എന്തുകൊണ്ടാണ് ദുബായി തകർന്നു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് പാശ്ചാത്യ ലോകങ്ങൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കുടുംബത്തിൽ എത്രയെത്ര ആത്മഹത്യകളാണ് നടക്കുന്നത് ജോലിയില്ല ജോലിയില്ല ശമ്പളമില്ല തന്റെ കുടുംബത്തെ പോറ്റാനുള്ള സാമ്പത്തികമായ ശേഷിയില്ല കഴിവില്ല സ്വന്തമായി കണ്ണെടുത്തുകൊണ്ട് സ്വയമേ നിറയുള്ള ആത്മഹത്യക്ക് എത്ര കുഞ്ഞാണ് വിഷം കൊടുത്തു കൊല്ലുന്നതെങ്കിൽ വിളിച്ചു പറഞ്ഞില്ലയോ വ്യഭിചാരവുമായി ബന്ധപ്പെടുന്നവരെ ആ നാടിനെ അല്ലാഹു മാന്ദ്യം കൊണ്ട് പരീക്ഷിക്കുമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചില്ലയോ ആ വീടിനെ അല്ലാഹു ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുമെന്ന് കോട്ടവും സംഭവിച്ചിട്ടില്ല ഇന്തോനേഷ്യയുടെ ചരിത്രം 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 തായ്ലൻഡിന്റെ ദുബായിയുടെ നിങ്ങൾ റോഡിന്റെ സൈഡിലൂടെ ആൺകുട്ടികളെ അരം ബ്ലൗസ് കൊണ്ട് നടക്കുന്ന പെണ്ണ് കൈയോടെ പിടിക്കുന്നു ഇരുപത് ദീർഘമിനു വേണ്ടി ഏതെങ്കിലും ഒരു കരയുടെ ഓരത്ത് കൊണ്ടുപോയി പത്ത് പതിനഞ്ചു മിനിറ്റ് വികൃതികളുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞേക്കുമ്പോ

കൈകളുടെ അത് എവിടെ പിടിച്ചാലും ശരി അത് അതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും അതിന്റെ അതിൻ്റെ മനസ്സിലാക്കാൻ കണ്ണുകൾ രണ്ടും വ്യഭിചരിക്കുന്നു ആ കണ്ണുകളുടെ വ്യഭിചാരം നോട്ടമാ ോട്ടമാണ് ലൈനടിക്കലാണ് കണ്ണിന്റെ വ്യഭിചാരം അല്ല നിങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടം നോക്കിയിട്ടായിരിക്കും യഥാർത്ഥത്തിലേക്ക് മാസങ്ങളെ പറഞ്ഞ സത്യത യുവാക്കളെ മനസ്സിലാക്കാൻ വേണ്ടി പറയണം ഈ വിഷയം ഞാൻ കൊടുത്ത വിഷയം അവർ വെച്ച വിഷയമാണ് ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം ഞാൻ എന്നോട് നിങ്ങൾ ഉദ്ദേശപ്പെടില്ല എന്റെ ഭാഗത്തേക്കും വരാതിരിക്കല്ലേ എന്നാ നിങ്ങൾക്കും കൊള്ളാം വന്നില്ലേ എനിക്കും കൊള്ളാം കൊള്ളാം നേരത്തെ ആളുകളിൽ ആൾപ്പെടം നിർത്തിട്ട് പോകാല്ലോ ആളുകളുടെ കൂടുതലും കൂടുതൽ പ്രശ്നിക്കേണ്ടി വരുമല്ലോ അത് ഏറ്റവും വലിയ അള്ളാഹു മനസ്സിലാക്കാൻ കേരള അതുകൊണ്ട് ഞാൻ പറഞ്ഞു യുവാക്കളുടെ വിഷയം മുമ്പ് തന്നെ പറഞ്ഞു കൂടുതൽ കൂടുതൽ കേൾക്കണം പഠിക്കണം മനസ്സിലാക്കണം ولا لا تحل له بشهوه جاء يوم القيامه مغلوله يده الى عنقه

െബിധങ്ങളെ കുറിച്ചൊരു ലേഖനം തന്നെ നീ എഴുതി വെക്കണേ നിന്നെ നീയാക്കി മാറ്റിയത് ആ നബിയാണ് ലോകത്ത് വന്നില്ലെങ്കിൽ നീയുണ്ടാവുകയില്ല ഇന്ന് ഈ ലോകത്തിന്റെ കാരണം ഇതിന്റെ തുടക്കവും ഇതിന്റെ ഒടുക്കവും ആദരവായ ഹബീബായ റസൂലുള്ളാഹി തങ്ങളാണ് നാളെ ആഖിറത്തിൽ അല്ലാഹുവിന്റെ റസൂൽ ആണല്ലോ നമ്മെ കൈപിടിച്ച് റബ്ബിന്റെ കോടതിയിലേക്ക് കൊണ്ടുപോകേണ്ടത് ഖിയാമത്ത് സൂറന്ന ഈഹളത്തിൽ ഊതപ്പെടുമ്പോ മൂന്നാമത്തെ ഊത്തിലൂടെ കബറുകളിൽ നിന്ന് നാം എല്ലാം സടകുടങ്ങൾക്കുമ്പോ നമ്മെ വരിക്കു വരിക്കി നമ്മളെ അല്ലാന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത് ആദരമായല്ലയോലും ആദ്യമായി സൂലത്തിൽ ഊതപ്പെടുന്നതിന് മുമ്പ് എന്റെ കബറാണ് പൊട്ടിപ്പിളരുക

കത്ത് വിശ്രമിക്കുന്ന ലോകത്തിന്റെ വരികയാണ് പറയുകയാണ് ആദ്യമായി പൊട്ടി എഴുന്നേറ്റ് വരുന്നത് എന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാമൂറത്തിൽ فاذا هم من الاجداث الى ربهم ينصلون قالوا يا ويلنا من بعثنا من مرقدنا المرسلون إن كانت إلا صيحة واحدة إن كانت إلا صيحة واحدة ഒരു ഘോരഗർജനത്തിലൂടെ ഒരു പ്രകമ്പനത്തിലൂടെ മൂന്നാമത്തെ ഊത്തിലൂടെ ഉറങ്ങിക്കിടക്കുന്ന കബറാളികളെ ഇതാ മലക്കുകൾ വിളിച്ചുണർത്തുകയാണ് അവരുറങ്ങിക്കിടക്കുമ്പോൾ അവരെ വിളിച്ചുണർത്തുമ്പോൾ അവരെ ചോദിക്കുകയാണ്

എത്ര പ്രഭാഷണങ്ങളിലൂടെ എത്രയെത്ര തുമ്പുകളിലൂടെ എത്രയെത്ര മദരസകളിലൂടെ പള്ളികളിലൂടെ മെഹ്റാബ്കളുടെ പ്രവാചകന്റെ നാവിലൂടെ സഹാപത്തിന്റെ നിങ്ങൾക്ക് അറിയിച്ചു തന്ന സത്യമല്ലേ സത്യമല്ലേ ഈ ദുനിയാവ് നശ്വരമാണ് ക്ഷണികമാണ് നൈമിഷികമാണ് മരിച്ചു കബരിലേക്ക് വീണ് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ അവിടുന്ന് ഉയർത്തി കൊണ്ട് ഒരു വിചാരണയുടെ ലോകത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ള സത്യം എത്രയെത്ര പ്രഭാഷണം وقال لولا انك تذل هذا هذا ما بعد الرحمن وصدق المرسلون ാഹുവിന്റെ വിളിയാളം എത്തിയിരിക്കുകയാണ് അവനെ ക്ഷണിക്കുകയാണ് എഴുന്നേൽക്കണേ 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 അങ്ങനെ മലക്കുകൾ വന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോ സഹോദര നമ്മുടെ കൈകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കണ്ണുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കാതുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ ഹൃദയം നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കാലുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ രോമ ൾ നമുക്കെതിരെ സാക്ഷി പറയും അതാണ് പറഞ്ഞത് ആരൊരാൾ അനാവശ്യമായി അധാരണമായി ഹറാമായ ഒരു പെണ്ണിനെ അവന്റെ ഭാര്യയല്ലാത്ത ഹറാമായ ഒരു പെണ്ണിനെ വികാര വിചാരത്തോടെ അവൻ്റെ കൈകൾ കൊണ്ട് സ്പർശിച്ചാൽ അവന്റെ കൈ നെറുകലയിൽ വെക്കപ്പെട്ടുകൊണ്ട് നാളെ റബിന്റെ കോടതിയിലേക്ക് ഇവനെ കൊണ്ടുവരപ്പെടുമേം ിസ്റ്റ് അയച്ചു കൊടുക്കുന്നുവോ മൊബൈലിലൂടെ ചുംബിക്കുന്നുവോ കത്തിലൂടെ ചുംബിക്കുന്നുവോ ചാറ്റിങ്ങിലൂടെ ചുംബിക്കുന്നുവോ ചീറ്റിങ്ങിലൂടെ ചുംബിക്കുന്നുവോ പൊരി നരകത്തിന്റെ കത്രിക കൊണ്ട് അവരുടെ ചുണ്ടുകൾ മുറിച്ചു മാറ്റപ്പെടുമത്രേ ആരെങ്കിലും തന്റെ ഭാര്യല്ലാതെ മറ്റൊരു പെണ്ണുമായി ശാരീരിക ലൈംഗിക ലൈംഗികൃത്തി സാക്ഷ്യം വഹിച്ചാൽ അവയവങ്ങൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു ദിവസമാണ് അതാണ് മഹിഷറ അതാണ് വിചാരണയുടെ വേദി അതാണ് വിചാരണയുടെ കോടതി അതാണ് റബിന്റെ കോടതി അവിടെ സത്യം മാത്രമേ പുലരുകയുള്ളൂ ധർമ്മം മാത്രമേ നിലനിൽക്കുകയുള്ളൂ ആരുടെയും ശിപാർശകൾക്ക് അവിടെ സ്ഥാനമില്ല ഫമാ सफ़ा तो കാണിച്ചാലും ാലും എന്ത്രം ചെയ്താലും ഏത് പോലീസ് പിടിച്ചാലും എത്ര ക്യാമറകൾ ഒപ്പിയെടുത്താലും അതെല്ലാം ഡിലീറ്റ് ചെയ്താൽ ഡിലീറ്റ് ചെയ്യാൻ പൈസകളുടെ വാരി എറിഞ്ഞാൽ അതെല്ലാം സാധിക്കുമെങ്കിൽ ആസരത്തിൽ ഒരാളുടെ ശുപാർശകൾ പോലും സ്വീകരിക്കപ്പെടുകയില്ല അവിടെ കാണും നിന്നെ കൊണ്ടു നിർത്തുന്ന ഓരോരുത്തരുടെ വായികളും സീൽ വയ്ക്കപ്പെടുന്ന ദിവസമാണ് ആ ദിവസത്തിൽ അതാ മനുഷ്യന്റെ തുടയൽ വിളിച്ചു പറയുകയാഹദു അലൈ ിൽ അവൻ്റെ ഓരോ അവയവങ്ങൾ അവനെതിരെ സാക്ഷി പറയാൻ പോവുകയാണ് സാക്ഷി പറയാൻ പോവുകയാണ് റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തിൽ കാണാം മനുഷ്യൻസഭയുടെ മുന്നിൽ വെച്ച് മനുഷ്യ മക്കളെ നമ്മുടെ വായെല്ലാം സീരി വയ്ക്കപ്പെടുമ്പോ ആദ്യമായി മനുഷ്യന്റെ അവയവങ്ങളിൽ നിന്ന് സംസാരിക്കുന്ന അവയവോ മിനി ഋഷിമാ അവന്റെ ഇടത് കാലിന്റെ തുടയല്ലാണ് തുടയല്ലാണെന്ന് തുടയിൽ പറയുമത്രേ നമ്മുടെ തുട പറയുമത്രേ അനർ കിബ് തൊലിൽ ഹറ അനർ തൊലിൽ ഹറാ തുണയാള് അറാമായ പെണ്ണിന്റെ ഭ്രഷ്ഠഭാഗത്തോട് ഒട്ടി നിന്ന തുണയാണ് അതെല്ലാം അതിന്റെ സമയത്ത് നമ്മുടെ അവയവങ്ങൾ വിളിച്ചു പറയുമത്രേ ആ അവയവങ്ങള് പറയുമ്പോ അതിനെതിരെ ചൂണ്ടാണ് ഇവരിൽ ഉയർത്താൻ നമുക്ക് സാധ്യമല്ല അതുകൊണ്ടാണ് നബിയുനാ റസൂൽ ഏതെങ്കിലും സ്ത്രീകൾ തന്റെ ഭർത്താക്കന്മാര് വിദേശത്ത് പോകുമ്പോ തന്റെ ഭർത്താക്കന്മാര് പുറത്തേക്ക് പോകുമ്പോ അന്യ ലൈംഗിക ശാരീരിക ബന്ധം സ്ഥാപിച്ചാൽ وكان عليه نصف عذاب على هذه الأمة في قبرهما മനുഷ്യ മക്കൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ശിക്ഷയെ അത് അതിൽ ഒരു ഓഹരി ആണുങ്ങളെ പെണ്ണുങ്ങളെ അവരുടെ മയ്യത്ത് കമരലിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോ ആ കമരലേക്ക് ആ ശിക്ഷകൾ ഇറക്കി കൊടുക്കുമെന്ന് റസൂലുള്ളാഹി പറയുന്നത് കൊണ്ടാണ് അഭിഭായത് മുസ്ലിമീ സമുദായമേ ഇത്തു സിനായ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ സ്വഭാവമാണ് മദ്യപിക്കുന്ന സ്വഭാവം ഇന്ന് നമ്മുടെ യുവാക്കൾക്കിടയിലുണ്ടെങ്കിൽ കേവല സോഡ കുടിക്കുന്നത് പോലെ കോള കുടിക്കുന്നത് പോലെ ജ്യൂസ് കുടിക്കുന്നത് പോലെയാണ് ഇന്ന് മദ്യം കുടിക്കുന്നത് കോളയുടെ കുകത്തേക്ക് മദ്യമൊഴിച്ചുകൊണ്ട് കോളയുടെ കുപ്പിക്കേക്ക് മദ്യമൊഴിച്ചുകൊണ്ട് പരസ്യമായി അങ്ങാടിയുടെ വെച്ച് കുടിക്കാനുള്ള ചങ്കോറ്റം ഇരുപത്തി നൂറ്റാണ്ടിന്റെ മുസൽമാൻ നീ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിൽ അള്ളാഹു അബ്ദുൽ നിനക്ക് ചെയ്യാൻ തീരുമാനിച്ച സകലമായ സഹായങ്ങൾ വല്ലാഹു എടുത്ത് കളഞ്ഞിരിക്കുകയാണ് അഭി വായറ സോഹിതങ്ങൾ പറയുകയല്ലയോ ജമാർ ¡Se la ോ കള്ള് ഷാഫിലോ മദ്യഷാഫിലോ ഏതെങ്കിലും ഹോട്ടലിലോ മോട്ടലിലോ റിസോർട്ടിലോ വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലോ രഹസ്യ മുറിക്കകത്തോ വാഹനത്തിനകത്തോ ആരെങ്കിലും കമ്പനിക്കിരുന്ന് ഒരുമിച്ച് കൂടി മദ്യം കുടിച്ചാൽ ഇല്ലാഹു പിന്ന ഈ ദുനിയാവിൽ വെച്ച് നിങ്ങൾ ഒരുമിച്ചിരുന്ന് கொப்பிகள் கைமாறியது போல நாளை நரகத்த நரகத்தில் നിങ്ങളെ കൊണ്ടുപോയി ഇതേ ദുനിയാവിൽ ഒരുമിച്ച് നിങ്ങളുടെ ഈ ദുനിയാവിൽ എങ്ങനെയാണോ ബാറിൽ മുന്നിൽ വെച്ച് പരസ്പരം നിങ്ങൾ മുഖത്തോടെ അഭിമുഖീകരിച്ചു കൊണ്ട് മദ്യം കുടിച്ചത് ഇതേപോലെ നരകത്തിന്റെ തീ കനലിൽ നിങ്ങളെ അഭിമുഖമായിരുന്നു അത്രേ പക്ഷേ ഇന്ന് ആവിൽ വെച്ച് നിങ്ങൾ ചിരിച്ചുകൊണ്ടാണ് രസിച്ചുകൊണ്ടാണ് മദ്യം കുടിക്കുന്നതെങ്കിൽ നാളെ നരകത്തിന്റെ തീക്കനൽ നിങ്ങളുടെ അവസ്ഥ എന്തെന്നറിയുമോ ഒരാൾ മറ്റൊരാളെ പരിചാരികയാണ് ഒരാൾ മറ്റൊരാളോട് ചൊടിക്കുകയാണ് ഒരാൾ മറ്റൊരാളെ പരിഹസിക്കുകയാ എന്താണ് പറയുന്നതെന്നറിയുമോ എന്നറിയുമോ ഈ ഈ നരകത്തിന്റെ നരകത്തിന്റെ മടിത്തട്ടിലേക്ക് അടിത്തട്ടിലേക്ക് കൊണ്ടുവന്നത് അതിനുള്ള കാരണക്കാരൻ നീയാണ് നീയാണ് നീയാണെന്ന് കനലിൽ വെച്ച് പരസ്പരം ആക്ഷേപിക്കുമെന്ന് ഹബീബുന അതുകൊണ്ട് പറയുകയാണ് അവനോടൊപ്പം സഹകരിക്കരുത് അവന്റെ മുഖത്തു നോക്കി രോഗിയായാൽ അവൻ്റെ രോഗ സന്ദർശനം നടത്തരുത് അവന്റെ മയത്തിനെ പോലും നിങ്ങൾ അനുഗമിക്കരുതേയു തങ്ങളോട് സഹാപത്ത് إذا لك في التاريخ: إذا قيل في التاريخ: إذا قيل في يوم إذا قيل في التاريخ: إذا قيل ി നാളെ ആസുരത്തില് വരുന്നത് കരിവാളിച്ച വികൃത കൂടിയായിരിക്കും എങ്ങനെയെന്നറിയുവോ കരുവാളിച്ചോടുകൂടി ആയിരിക്കും ഇറങ്ങി കിടക്കുന്നത് പോലെ ഇറങ്ങിക്കിടക്കുന്നത് പോലെ ഏ മദ്യം കുടിച്ചു മരിച്ചു പോകുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാ നിനക്ക് വേണ്ടി ആയിരങ്ങൾ മയ്യത്ത് നമസ്കരിച്ചാലും അവന്റെ നെഞ്ചിലേക്ക് പട്ടിയുടെ നാവിറങ്ങി പോലെ കിടക്കുക മാത്രമല്ല അവന്റെ രണ്ട് ആ നാവിന്റെ ഇരുഭാഗങ്ങളിൽ നിന്ന് ഈളയിറ്റ് വീണുകൊണ്ടിരിക്കുമത്രേ മഹിഷറ വൻസഭയിൽ നിൽക്കുന്നവർ ഇവനെ നോക്കിയിട്ട് പറയാം പശ്ചാത്തവിക്കാതെ മരിച്ചുപോയവനാ അവന്റെ കോലം ഇതാണ് അവന്റെ അവസ്ഥ ഇതാണ് ആ ഫിറത്തിൽ രക്ഷിക്കും ഒരാൾ പോലും ആഫുരത്തിൽ ശിപാർശയ്ക്കില്ല ഒരാൾ പോലും ആഫുരത്തിൽ രക്ഷിക്കില്ല ഒരാൾ പോലും സായിക്കാനില്ല അതുകൊണ്ട് മദ്യപാനത്തിൽ നടിമകളായ ചെറുപ്പക്കാരെ ആ മദ്യത്തിൻ്റെ ചഷകം വലിച്ചെറിഞ്ഞോ വലിച്ചെറിഞ്ഞോ സ്വർഗത്തിൻ്റെ പാനീയത്തിന് വേണ്ടി മഫാസ ദുനിയാവിലെ മദ്യം വലിച്ചെറിഞ്ഞവരെ ദുനിയാവിലെ മദ്യം വലിച്ചെറിഞ്ഞ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധ ഖുർആൻ നാവലോടെ അവർക്കൊരു അറിയിക്കുകയാണ് മുത്തഖീന അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ച അവർക്ക് നാളെ ആഖിറത്തിൽ വിജയത്തിന്റെ സ്ഥാനമാ ആസരത്തിൽ വിജയത്തിൽ മുന്തിരി തോട്ടങ്ങളും മുന്തിരി തോട്ടങ്ങളും അതുപോലുള്ള അവൻ ഇഷ്ടപ്പെടുന്ന പല ഭൂയിഷ്ടങ്ങളായ തോട്ടങ്ങളും ആയിക്കരികളും അവന് വേണ്ടി ഒരുക്കി അള്ളാഹൂരിക്ക് വെച്ചിരിക്കുകയാൾമായ പെണ്ണിന്റെ പിന്നാലെ നീ പോകേണ്ടതില്ല അത് നീ ഒഴിവാക്കിയാൽ സുന്ദരികളായ എല്ലാം മാതകർമ്പുകൾ നിന്നെ എല്ലാ നിലയ്ക്കും രസിപ്പിക്കുന്ന പെണ്ണ് സുന്ദരിയായ വട്ടമുഖമുള്ള ഉണ്ടക്കണ്ണുള്ള ചുരുചുരുക്കുള്ള